ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ ധർമ്മശാല കേട്ടോ. ധർമ്മശാല നമ്മൾ കാണുന്നത് നമ്മളെ ഇന്ത്യൻ കോഫീസ്. അപ്പോൾ നമ്മളെ ദേശീയപാതേൻ്റെ ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ടായിരുന്നു മുമ്പ്. അണ്ടർ പാസ് പൊളിച്ചിട്ട് ഇപ്പം അണ്ടർ പാസിൻ്റെ വീതി കുറവാന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും അത് പൊളിച്ചിട്ട് പണിയുന്നിട്ടാ. താഴെ കാണുന്നുണ്ടാവും, ഇപ്പം വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങോട്ട് കുറച്ച് ഭാഗങ്ങൾ പോയി കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരാം. നമുക്ക് അവിടെ എന്തായി വർക്ക് നോക്കാം. ഇവിടെ ഒന്നും താറിങ് നടന്നിട്ടില്ല, മെറ്റൽ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ധർമ്മശാല മെയിൻ പാലാണ്, അണ്ടർ പാസ്. ഇതിൻ്റെ അപ്പുറത്ത് താറിങ് നടന്നു കേട്ടോ കുറച്ച്. പിന്നെ മഴ കൊണ്ട് പണി നടക്കുന്നുണ്ടാവില്ല. എന്നാലും നമുക്ക് കുറച്ച് ഭാഗം പോയി കാണാം. ഇത് നമ്മളെ പോലീസ് മൈതാനി കേട്ടോ. ഇവിടെയെല്ലാം കുറച്ച് വർക്ക് നടക്കുന്നുണ്ട്. താറിങ് ഒരു കോട്ട് നടന്നിട്ടുണ്ട്. അപ്പം മഴയുകൊണ്ട് എവിടെയും വീടെടുക്കാൻ പോകാൻ പറ്റുന്നില്ല, അത് ഒന്നാമത്തെ കാര്യം. ഞാൻ വീടുന്നാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ആ പൊളിച്ച ഭാഗം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതെന്തോ വീതി കുറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ് പോയിട്ടാണ് വീതി ഇപ്പം കൂട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും പൊളിച്ചിട്ട് പണിയെടുക്കുന്നുണ്ടോ. നമുക്ക് കാണിച്ചു തരാം. ഇതാണ് അണ്ടർ പാസ് കേട്ടോ.
ആദ്യം ചെറുതുണ്ടായിരുന്നു ഇവിടെ. ചെറുത് പൊളിച്ചിട്ടാണ് പുതിയത് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. എന്താ ചെറുത് പൊളിച്ച് ഇപ്പം കുറച്ച് വീതി കൂട്ടിയിട്ട് ചെയ്യാന്ന് പണി. അങ്ങോട്ടുള്ള റോഡിൻ്റെ ബസ്സെല്ലാം പോകുന്നതായതുകൊണ്ട് വീതി കുറഞ്ഞു പറഞ്ഞിട്ടാണ്, വീതി ഹൈറ്റും കുറഞ്ഞു പറഞ്ഞിട്ടാണ് കംപ്ലൈൻറ്റ് പോയത്. ഇതിൻ്റെ മുകളിൽ ഇപ്പം നമ്മൾ കയറിയത്. ഇവിടെ ഇതിൻ്റെ മുകളിൽ ഇപ്പം നമ്മൾ കയറിയത്. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ, നമുക്ക് കണ്ടന്റ് കിട്ടായിട്ടില്ല. ഒന്നാമത് പോകാൻ മഴയോണ്ട് എവിടെയും പോകാൻ പറ്റുന്നില്ല വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ചെയ്യാം. അത് കണ്ടിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അത്രേ. പിന്നെ യൂട്യൂബിൽ ഇന്നല്ലോ അപ്ഡേഷൻ വന്നതുകൊണ്ട് അങ്ങനെ വീഡിയോ ഇടാനെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ ചെറിയ ചെറിയ വീഡിയോ എടുത്തിടുന്നത്. അപ്പോൾ ഷോർട്ട് കൂടുതൽ ഇടാനും പറ്റില്ല, അങ്ങനെ ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആഴ്ചക്ക് ഒരു വീഡിയോ ഇടണം. അതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ വന്നിട്ടാണ് മടങ്ങിപ്പോയത് കേട്ടോ അതുകൊണ്ട് തന്നെ. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട്. സർവീസ് റോഡെല്ലാം പോയിട്ട് മൊത്തം പൊളിഞ്ഞു പോയി. അത് മഴ നിൽക്കാതെ മഴയായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ എത്തിയത് ബക്കളത്താണ്. ബക്കളെത്തിയിട്ടുണ്ട്. മഴ, ക്യാമറ നനയുമല്ലോ, ക്യാമറ നനയുമല്ലോ. മഴ വന്നു ഗൈസ്. അപ്പോൾ ഏതായാലും വീഡിയോ സ്റ്റോപ്പ് ചെയ്യാട്ടാ, നല്ല മഴയാണ്.
ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ നല്ല മഴ പെയ്തിട്ടാ വണ്ടിയുടെ വെച്ച് ചെറിയൊരു പുഴ കയറി നിൽക്കും. പിന്നെ ക്യാമറ ഫുള്ള് നനഞ്ഞു പോകും.